പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ ആറ് മാസം നമ്മൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫീഡ് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറ് മാസം മുലപ്പാൽ മാത്രമാണ് നമ്മൾ നമ്മുടെ ബേബീസിന് കൊടുക്കേണ്ടത്. വേറെ എക്സ്ട്രാ ഫീഡ്സ് ഒന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു ഫസ്റ്റ് സിക്സ് മന്ത്സ് എന്ന് പറയുന്നത്, ആ ഒരു പീരീഡിനെ ഞങ്ങൾ ലാക്ടേഷണൽ അമെനോറിയ എന്ന് പറയും. എന്ന് വെച്ചാൽ ലാക്ടേഷൻ എന്ന് പറഞ്ഞാൽ മുലയൂട്ടൽ, അമെനോറിയ എന്ന് പറഞ്ഞാൽ നോ പീരിയഡ്സ്. അപ്പോൾ ഈ ഫസ്റ്റ് സിക്സ് മന്ത്സ്, ആ ഫീഡിങ്ങിൻ്റെ ഫസ്റ്റ് സിക്സ് മന്ത്സിൽ പൊതുവെ പീരിയഡ്സ് വരാറില്ല. ആറ് മാസം കഴിയുമ്പോഴത്തേക്കാണ് മെല്ലെ പീരിയഡ്സ് വന്നു തുടങ്ങുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സിക്സ് മന്ത്സ് ഫീഡിങ് സമയത്ത് നമ്മൾ ഗർഭനിരോധന മാർഗങ്ങൾ ഒന്നും നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റ് പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള ചാൻസ് ആണ്. പക്ഷെ ത്രീ പെർസെൻറ്റ് അതിൽ ഫെയിലിയർ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതെങ്ങനത്തെ വെച്ചാൽ, ഫുൾ ടൈം നമ്മൾ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കാത്ത ആൾക്കാർ, സാധാരണ നിലയിൽ നമ്മൾ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ at least two to four hours ഇടവിട്ട് നമ്മൾ മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഡേ ടൈം ആയാലും നൈറ്റ് ആയാലും നമ്മൾ അങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം. ആൻഡ് അവർക്ക് മിൽക്ക്, നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ എക്സ്ട്രാ ഫോർമുല ഫീഡ്സ് ഒന്നും ബോട്ടിൽ ഫീഡ്സ് ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന അമ്മമാർക്ക് മാത്രമാണ് ഈ നയൻറ്റി സെവൻ പെർസെൻറ്റ് പ്രൊട്ടക്ഷൻ ഉള്ളത്. അല്ലാത്തവർക്ക് പ്രഗ്നൻസിക്ക് ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് ആറ് മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞുവാവയ്ക്ക് കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങും, ആ, ചോറൊക്കെ കൊടുത്തു തുടങ്ങും. അങ്ങനെയാവുമ്പോൾ ക്രമേണ ബ്രസ്റ്റ് ഫീഡിങ് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് റെഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ മെല്ലെ നമുക്ക് നമ്മുടെ മാസമുറ തിരിച്ചു വന്നു തുടങ്ങും. പക്ഷെ മാസമുറ തിരിച്ചു വന്നു തുടങ്ങിയാലും അത് കൃത്യമായിട്ട് വരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചിലപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ത്രീയോ ഫോർ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാവും വരിക. അപ്പോൾ ഈ സമയത്ത് ആണ് നമുക്ക് ഗർഭനിരോധന മാർഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Because ആ പീരീഡിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ സേഫ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, നമുക്ക് ഓവുലേഷൻ ടൈം, അണ്ടോൽപാദനത്തിന് ടൈം ഒന്നും നമുക്കറിയില്ല. അപ്പം അത് കാരണം തന്നെ ഈ ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞാൽ എന്തായാലും മുലയൂട്ടുന്ന അമ്മമാർ ഒരു ഗർഭനിരോധന മാർഗം ഏതാണ് അവർക്ക് നല്ലതെന്നുള്ളത് അവരുടെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ഏതാണ് അവരെ സൂട്ട് ചെയ്യുന്നത്, ആ ഒരു മാർഗം ഡെഫിനറ്റ്ലി നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ ചെയ്ത് തുടങ്ങണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് പ്രഗ്നൻസിയുടെ ചാൻസ് വളരെ ഹൈ ആണ്. നമ്മൾ പ്രഗ്നൻ്റ് ആവും. ആൻഡ് അത് പലപ്പോഴും ഒരു അൺവാണ്ടഡ് പ്രഗ്നൻസി ആവും. അൺവാണ്ടഡ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് മദറിനെ മാത്രമല്ല ബാധിക്കുന്നത്, അത് നമ്മുടെ കുഞ്ഞുമാവയ്ക്കും കൂടി ഒരു കോംപ്രമൈസ് ഉണ്ടാവും. അപ്പോൾ ബിഫോർ സിക്സ് മന്ത്സ്, സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രൊട്ടക്ഷൻ ഉള്ളത്. അല്ലാത്തവർക്ക് സിക്സ് മന്ത്സിൻ്റെ മുമ്പേ ഒരു ഗർഭനിരോധന മാർഗം സ്വീകരിക്കണം. അല്ലാത്തവർക്ക് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് സൂട്ട് ചെയ്യുന്ന ഒരു ഗർഭനിരോധന മാർഗം നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടതാണ്.